എനിക്കെന്തോ ആകെ ഒരു അസ്വസ്ഥത. ഈ കുടുംബത്തിന്റെ താളം തെറ്റാൻ പോവുകയാണോ എന്നൊരു തോന്നല്.
ബലരാമൻ പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട്.
മേ മേരി ചന്ദ്രയോട് എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക?
തനിക്ക് ദോഷം വരുന്ന ഒന്നും മേരി പറഞ്ഞിട്ടുണ്ടാവൂല, അതുറപ്പാ. നല്ല ക്വാളിറ്റിയുള്ള സ്ത്രീയാ അവര്. മാത്രമല്ല, ബലരാമൻ ചതിച്ചതും വലിച്ചെറിഞ്ഞതും മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്ത്രീയായിരുന്നു മേരിയെങ്കിൽ ഇന്ന് നമ്മുടെ ഈ കൂടിക്കാഴ്ച ഉണ്ടാവുമായിരുന്നു.
സിദ്ധു, ഞാൻ മനഃപൂർവ്വം അവരെ ചതിച്ചിട്ടില്ല.
വേണ്ട, നമ്മുടെ കാഴ്ചപ്പാടല്ല ചതിയുടെ അളവ് പോൽ. അതനുഭവിച്ചവരുടെ നീറ്റലിൽ ചതിയുടെ കണക്ക് വളരെ വലുതായിരിക്കും.
സാഹചര്യം കൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്തു പോയി. അത് ഈ ബലരാമന്റെ ക്രൂരത അല്ലേ? സ്വന്തം നേട്ടത്തിന് വേണ്ടി പ്രസവിച്ച പെണ്ണ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞെങ്കിൽ അത് ക്വാളിറ്റി അല്ലേ?
നിർത്ത്. താനെന്തായി പറയുന്നത്? അങ്ങനെ ഒരു കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് മേരിക്കറിയില്ല. ജനിച്ചതൊരു ചാപിള്ളയാണെന്ന് ഞാൻ അടക്കമാണ് മേരിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്.
സിദ്ധു,
അവൾ ഒരിക്കലും അതറിയാൻ പാടില്ലെന്ന് മേരിയുടെ അപ്പച്ചൻ എന്റെ കാല് പിടിച്ചു പറഞ്ഞു. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ അവൾ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുമായിരുന്നു. എനിക്കും നിനക്കും വ്യക്തമായി അറിയാമെന്ന മേരി തോമസ് അങ്ങനെ ചിന്തിക്കൂ ബലരാമ. അവൾ അവളുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല, ഒരമ്മയും ചിന്തിക്കില്ല.
ഇനി ചന്ദ്രമതി ശ്രദ്ധിക്കണം.
ഉം.
അവര് തമ്മിലുള്ള സൗഹൃദം ഇനി നഷ്ടപ്പെടാൻ പാടില്ല.
അതെനിക്ക് വിട്ടേക്ക് മിനിസ്റ്ററെ. ഇതിപ്പോ വലിയ സഹായം മിനിസ്റ്റർ ചെയ്തത്.
അല്ല, ഇതുവരെ യാത്ര പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഞാൻ ഇറങ്ങട്ടെ, മേരിക്ക് മീറ്റിംഗ് ഉണ്ടെന്നാ പറഞ്ഞത്.
സിദ്ധു
ആ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
ഏയ് വേണ്ട, വരട്ടെ.
മന്ത്രി പദവിയുടെ പ്രൗഢിയും ആൾക്കൂട്ടൊക്കെ ഒഴിയുമ്പോൾ തനിച്ചാവുന്നൊരു നിമിഷമുണ്ട് ആ അമ്മയ്ക്ക്. അപ്പോ അവർ കരയുന്നുണ്ടാവും ബലരാമ.
സിദ്ധു, തനുജ അവളുടെ മകളാണെന്നൊരിക്കലും അവൾ അറിയരുത്.
നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ കാലം തെറ്റിക്കും ബലരാമ. അതിന്റെ തെളിവാണ് തനൂജ എനിക്കെതിരെ വന്നത്. എത്ര കാലമെന്ന് എനിക്കറിയില്ല. എന്റെ നാവിൽ നിന്നും ഇതാരും അറിയില്ല. ഞാനായിട്ട് എന്റെ ചങ്ങാതിയെ തോൽപ്പിക്കില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.